പ്രജിത, ഈ നവീൻ ബാബു കേസിൻ്റെ വിധി ഇന്നലെ പുറത്തു വന്നു.
ഉം. ഉം.
ആ വിധി വളരെ നിരാശാജനകമായിട്ടാണ് പൊതുസമൂഹം അതിനെ സ്വീകരിച്ചത്.
അതെ, ആരും പ്രതീക്ഷിച്ച ഒരു വിധിയായിരുന്നില്ല.
ആരും പ്രതീക്ഷിക്കുക, എല്ലാവരും പ്രതീക്ഷിച്ചത് ഒരു സി ബി I അന്വേഷണത്തിലേക്ക്.
C B I അന്വേഷണമാണ്.
കാര്യം നാളിതുവരെ ഒരുപാട് വിമർശനം ഹൈക്കോടതി സർക്കാരിനെതിരെ വിമർശിച്ചിട്ടുണ്ട്, നമ്മുടെ ദേവൻ രാമചന്ദ്രൻ എന്ന ജഡ്ജൊക്കെ ഉള്ള സമയത്ത് പല കേസുകളിൽ.
ഉം. ഉം.
അപ്പോൾ ഇതിൽ ആ വിധി നിരാശാജനകമാണ് എങ്കിലും എന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ളതായി നമുക്ക് പറയാൻ കഴിയുമോ
പ്രതീക്ഷയ്ക്ക് വക എന്ന് പറയുന്നത് കോർട്ട് പറഞ്ഞത് എന്താണ്? എല്ലാവരും പറഞ്ഞു വെച്ച ഒരു കാര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയ പിൻബലമാണ്. ദിവ്യ ഉൾപ്പെടെയുള്ളവരുടെ രാഷ്ട്രീയ പിൻബലമാണ് ഈ കേസിൽ.
ഈ കേസിൽ? അതെ
അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ ഇതിൽ ഉണ്ടാകും എന്നുള്ളതാണ് പറഞ്ഞു വെച്ചത്.
അതെ.
പക്ഷേ കോടതി ഇന്നലെ പറഞ്ഞ വെർഡിക്റ്റിൽ ഒരു പോയിന്റ് എന്ന് പറയുന്നത് വെറും അങ്ങനെ ഒരു ആരോപണം, അത് പറയണം മിയർ റീസൺ എന്നാണ്. അതായത് വെറും ഒരു ആരോപണം അങ്ങനെ ഉള്ളത് കൊണ്ട് മാത്രം ഈ ഇൻവെസ്റ്റിഗേഷൻ സി ബി ഐക്ക് വിടാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്.
അത് വെറുമൊരു ആരോപണമല്ലല്ലോ.
വെറുമൊരു ആരോപണമല്ല. പക്ഷെ എന്തുകൊണ്ട് ഈ നിയമവ്യവസ്ഥ അതിലേക്ക് ചിന്ത പോയില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഉൾപ്പെടെ എല്ലാവരും ആലോചിക്കുന്നതും ചിന്തിക്കുന്നതുമൊക്കെ.
ഈ നമ്മൾ
കാരണം ചേട്ടൻ തന്നെ ഇപ്പൊ പറയുന്നു വെറും ഒരു ആരോപണമല്ല, ഇതൊക്കെ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയാലോ. ജില്ലാ സെക്രട്ടറി പറഞ്ഞത് എന്താണ് ചേട്ടാ? അത്
വെറുമൊരു ആരോപണമാണെങ്കിൽ പി പി ദിവ്യയെ തുടക്കം മുതൽ ഇവർ സംരക്ഷിക്കേണ്ട കാര്യമുണ്ട്.
അതെ, എങ്ങനെ എത്ര പ്രൊട്ടക്ഷനിലാണ് ദിവ്യയെ കൊണ്ടുപോയത്? സാധാരണ ഒരു പ്രതിയെ ഇന്നലെ അൻവറിനെ അറസ്റ്റ് ചെയ്യാനുണ്ടായ കോലാഹലം എന്തായിരുന്നു? ആ കോലാഹലം മനസ്സിൽ നിൽക്കുമ്പോൾ തന്നെ ദിവ്യയുടെ അറസ്റ്റും ദിവ്യയെ കൊണ്ടുപോയ രീതികളും ഒന്ന് ആലോചിച്ചു നോക്കൂ.
വെറുമൊരു ആരോപണം എന്ന് കോടതിക്ക് തോന്നിയതിൽ സമൂഹത്തിന് ശരിക്കും വിഷമമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ പി പി ദിവ്യ എന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു ക്ഷണിക്കാത്ത സദസ്സിൽ വന്ന് ആ മനുഷ്യനെ മെൻ്റലി ഹരാസ് ചെയ്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് ആരോപിച്ചത് ഈ പാർട്ടിയാണ്.
അതിലും പ്രോട്ടോകോൾ പോലും അനുസരിച്ച് അങ്ങനെ വരാൻ പാടില്ല.
ആ ആ വരാൻ വരാൻ പാടില്ല. അവിടെ വന്നിരുന്ന് സംസാരിച്ചത് ഇത് ആത്മഹത്യ എന്ന് തുടക്കം മുതൽ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭാര്യയോ അദ്ദേഹത്തിൻ്റെ കുടുംബമോ അല്ലെങ്കിൽ കേരളത്തിലെ മറ്റൊരു സമൂഹമോ മറ്റു ആരുമല്ല പറഞ്ഞത്, ഇത് ഈ പാർട്ടിയാണ് പറഞ്ഞത്, ഈ ആ ഈ പാർട്ടിയാണ് പറഞ്ഞത്.
സി പി എം ആണ്, സി പി എം ആണ് പറഞ്ഞത്.
എന്നിട്ട് പാർട്ടി രാഷ്ട്രീയ പ്രേരിതമല്ല എന്ന് തോന്നാൻ എന്താണ് കാരണമെന്ന് തുടക്കം മുതൽ ഈ കേസിൽ അദ്ദേഹത്തിൻ്റെ ബോഡി കൊണ്ട് അവിടെ ദഹിപ്പിച്ചത് മുതൽ എം വി ജയരാജൻ അവിടെ ചെന്ന് അതിനൊപ്പം നിന്ന് ചെയ്തത്, അവിടെ ഒരു ഒരു പിന്നെ കണ്ണൂർ കളക്ടറേറ്റിലെ എ ഡി എം ആയിരുന്ന മനുഷ്യൻ്റെ ബോഡി അവിടെ കളക്ടറേറ്റിൽ പോലും വെക്കാതെ ഒക്കെ കൊണ്ടുപോയി. അപ്പോൾ ഈ സർക്ക സർക്കംസ്റ്റാൻസസും അതുപോലെ പ്രജിത പറയൂ, ആ ജയിലിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ടുവന്ന രംഗം എന്തെല്ലാം നമുക്ക് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറയാനുണ്ടോ?
അതെ, മാത്രമല്ല ജില്ലാ സെക്രട്ടറി എന്താ പറഞ്ഞത്? ദിവ്യ പറഞ്ഞത് സതുദ്ദേശപരമായിട്ടാണ് പറഞ്ഞതാണ് എന്നാണ് പറഞ്ഞത്.
ആ പറഞ്ഞ കമൻറ്റ്
മറിച്ച് പാർട്ടി സെക്രട്ടറി എന്ത് പറഞ്ഞു? ഇത് ഒരു പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു നേതാവിന് തെറ്റുപറ്റിയാൽ തിരുത്തും, അങ്ങനെയല്ലേ പറഞ്ഞത്?
അവരെ അവരെ ചെന്ന് വിളിക്കാൻ പോയെടുത്ത് പി പി ദിവ്യയെ ക്ഷണിക്കാനായിട്ട്
ക്ഷണിക്കാൻ സ്വീകരിക്കാൻ പോയത് P K Shyamala, party സെക്രട്ടറിയുടെ ഭാര്യ.
P K Shyamala party സെക്രട്ടറി ഗോവിന്ദന്റെ ഭാര്യ.
പിന്നെ അവരെ ന്യായീകരിച്ചത് ആരാണ്? മറ്റാരുമല്ല, പി കെ ശ്രീമതി.
ഏ അപ്പൊ ഇത്രയും കാര്യങ്ങളെല്ലാം വന്ന് നിൽക്കുമ്പോൾ തന്നെ എന്തുകൊണ്ട് ഈ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു വെറും ഒരു കാരണം മാത്രമായതുകൊണ്ട് സി ബി ഐക്ക് അന്വേഷണം പോയില്ല എന്നുള്ളത് ഈ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ച തന്നെ നടക്കുന്നുണ്ട്. അതായത് ഇദ്ദേഹത്തിന്റെ കേസ് തുടക്കം മുതൽ ഇല്ലാതെയാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ടോ എന്നുള്ളത് ചേട്ടനും നന്നായി അറിയാമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ പലകുറി അതിന്റെ പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
ചർച്ചകളിലിരുന്നിട്ട് അതെ, പല റീസൺസ് പറഞ്ഞിട്ടുള്ളതാണ്.
ഇനി ഇതിൽ ചേട്ടൻ പറഞ്ഞ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ചേട്ടൻ പറഞ്ഞത് എന്താണ്, ഇതിൽ പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും വകയുണ്ടോ എന്ന് ചോദിച്ചു.
അതെ, തീർച്ചയായിട്ടും ഞാൻ ചോദിക്കുന്നു, പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും വകയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് പ്രതീക്ഷിക്കാമോ എന്നറിയില്ല, എങ്കിൽ കൂടിയും ഒരു വകയുള്ളത് ഈ റിപ്പോർട്ടുകളെല്ലാം ഡി ഐ ജിക്ക് നൽകണമെന്ന് കോടതി.
ഈ എസ് ഐ ടിയുടെ അന്വേഷണം തന്നെ
അതെ, ഈ റിപ്പോർട്ടുകൾ എസ് ഐ ടിയുടെ അന്വേഷണ റിപ്പോർട്ടൊക്കെ അവിടെയാണ് ഡി ഐ ജിക്കാണ് സമർപ്പിക്കേണ്ടത്. അദ്ദേഹം ഇത് നോക്കണം എന്നുള്ളത്, അത് പരിശോധിക്കണമെന്ന്, മേൽനോട്ടം ഉണ്ടാകണം എന്ന് പറയുന്നുണ്ട്.
ഡി I ജിയുടെ മേൽനോട്ടത്തിൽ അത് പരിശോധിക്കണം. അതെ.
അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇതൊക്കെ പറഞ്ഞിട്ടും ഇതൊരു വെറും റീസൺ ആണെന്ന് പറഞ്ഞ കോടതി പറയേണ്ട കൊല ഇത് കൊലയായിരുന്നു എന്ന് അന്വേഷിക്കണം, അതായത് ഇത് കൊലപാതകമായിരുന്നു എന്ന് അന്വേഷിക്കണം.
ഉം. ഉം. ഉം.
അത് വളരെ കൃത്യതയോടും നല്ല ചുണക്കുട്ടികളായിട്ട് വളരെ വേഗതയോടൊക്കെ കൂടി എസ് ഐ ടി ഈ സംഘം എസ് ഐ ടി സംഘം ഇത് അന്വേഷിക്കണമെന്നാണ് പറയുന്നത്.
ഇതുവരെ എസ് ഐ ടി സംഘം ചുണക്കുട്ടികളായിരുന്നില്ലേ കോടതിക്ക്?
ആയിരുന്നില്ല എന്ന് ചിലപ്പോൾ പറഞ്ഞു വെക്കുകയാണോ?
കോടതി അല്ല, എത്ര തെളിവ് ഇവിടെ എത്തിയിട്ടുണ്ട് എസ് ഐ ടിയുടെ?
ആയിരിക്കും. അതെ, നമ്മളൊരു കേസ് പരിഗണിക്കുമ്പോൾ ഇതുവരെയുള്ള ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവരൊക്കെ എങ്ങനെയാണ് പൊതു പൊതുമണ്ഡലത്തിൽ നിൽക്കുന്ന കാര്യങ്ങളെല്ലാം കൂടി പരിഗണിച്ചിട്ടൊക്കെ തന്നെയാണ് അല്ലെ?
കൃത്യമായി എല്ലാം കേട്ടിട്ടാണ് അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കുന്നത്,
ഇതിപ്പോൾ കേസാണ്, അവരുടെ മുമ്പിലുള്ള തെളിവുകൾ പ്രകാരം തന്നെയാണ് ഇത് വിധി വരുന്നതൊക്കെയും.
അന്വേഷണം പോകുന്നത്.
പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ നമുക്കറിയാം, ചില കാര്യങ്ങളിൽ നമ്മൾ ആ തെളിവുകൾക്കും അപ്പുറം എന്താ പറയാ, അവിടെ പരിശോധിക്കാനെങ്കിൽ ജഡ്ജിൻ്റെയൊക്കെ ഒരു ദീർഘവീക്ഷണമുണ്ട്, ഇതിൽ എന്തൊക്കെയുണ്ട്, ഇത് ഏത് വഴിയൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതും കൂടെ വന്നിട്ടാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഇതിനെ ഒന്നും വെല്ലുവിളിക്കാനോ അധിക്ഷേപിക്കാനോ അങ്ങനെയൊന്നുമല്ല നമ്മൾ ഈ പറയുന്നത്. പക്ഷെ ഇത് വെറും ഒരു റീസൺ ആണ് എന്ന് പറയുന്നിടത്ത് നമുക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതായത് പ്രേത, ഇതിനകത്ത് നമ്മൾ നമുക്ക് സമൂഹത്തിനുണ്ടായിരുന്ന സംശയങ്ങളുണ്ടായിരുന്നു. അതായത് ഈ ഡോക്ടർ പോസ്റ്റ്മോർട്ടം നടത്തിയ പ്രജിത്ത് എന്ന് പറയുന്ന ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ കണ്ട രക്തക്കറ, അതിൻ്റെയൊക്കെ റിപ്പോർട്ട് ഇന്നലെ ജഡ്ജിക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്.
ഉം. പക്ഷെ എന്നിട്ട് പോലും ഇത്തരത്തിലൊരു
അത് നമ്മൾ അറിഞ്ഞ് നമ്മൾ പുറ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടേ ഇല്ല. സർക്കാർ നൽകിയ അവരുടെ എസ് ഐ ടി റിപ്പോർട്ടിനകത്ത് അവർ പ്രജിത്തിനെ ചോദ്യം ചെയ്തെന്നും അദ്ദേഹത്തിൻ്റെ ആന്തരികാവയവത്തിൽ കണ്ട ബ്ലഡ് ഈ രക്തക്കറക എന്ന് പറയുന്നത് അദ്ദേഹത്തിന് വേറെന്തോ വേറെ അസുഖങ്ങൾ എന്തോ ഉണ്ടായിരുന്നു, അതിൻ്റെ രക്തക്കറയാണെന്ന് തുടങ്ങിയിട്ടുള്ള റിപ്പോർട്ട് വരെ കിട്ടിയെന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഷാജഹാൻ സാറിൻ്റെ ആ വീഡിയോയിലൂടെ അദ്ദേഹം ആ റിപ്പോർട്ട് വായിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. കാര്യം അങ്ങനെ വരെ ആ ആ അത് അതാണ് നമുക്ക് അതാണ് അതാണ് സർക്കാർ കൊടുത്ത, സർക്കാർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു, സർക്കാർ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലായി മനസ്സിലായി പിന്നെ തീർച്ചയായിട്ടും കാര്യം കോടതിക്ക് കിട്ടുന്ന ഒരു റിപ്പോർട്ടാണ് അന്തിമ റിപ്പോർട്ട്.
ആ ഒരു റിപ്പോർട്ട് പക്ഷെ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വേണ്ടിയിരിക്കുന്നു ഏട്ടാ. മനസ്സിലാക്കാൻ
ആ അന്തിമ റിപ്പോർട്ട് വെച്ച് കോടതിക്ക് നിരീക്ഷണം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ സർക്കാർ ശരിക്കും കണ്ണിൽ പൊടിയിട്ടു. ആരെ? ഹൈക്കോടതിയെ. കാര്യം പ്രജിത്തിൻ്റെ അടുത്ത് ചോദിച്ച് പ്രജിത്ത് നമ്മൾ പോസ്റ്റ്മോർട്ടം നടന്നില്ല എന്ന് പറഞ്ഞതിന്
എന്തിനാല്ലേ നമ്മുടെ വീണാമടി ഇവിടെ വന്ന സമയത്ത് പോലും അവർ പറഞ്ഞത് എന്താണ്, എത്രയോ സാധാരണ മരണങ്ങൾ, അതായത് കൊലപാതകങ്ങളെ സാധാരണ മരണ മരണങ്ങളാക്കിയിട്ടുണ്ട് ഈ ഡോക്ടർ എന്നാണ് പറയുന്നത്.
അല്ല, എത്രയോ കൊലപാതകങ്ങൾ ആ അതെ, അതായത് ഇത്തരം കേസുകളിൽ നമ്മൾ തമാശയ്ക്ക് പറയും പഠിച്ച് പി എച്ച് ഡി എടുക്കുക എന്നൊക്കെ പറയും. അതുപോലെ ഇത്തരം കേസുകളിൽ പി എച്ച് ഡി എടുത്ത ഒരു വിഭാഗം ഈ ജില്ലയിൽ തന്നെ ഉള്ളത് കൊണ്ട് ആത്മഹത്യ, കൊലപാതകത്തിനെ ആത്മഹത്യയാക്കാൻ അവർക്ക് പ്രത്യേക കഴിവാണ്, ആ അവർക്ക് പ്രത്യേക കഴിവാണ്.
ആടിനെ പട്ടിയാക്കാൻ കഴിയും ഇവർക്ക്.
അപ്പോൾ ഈ ഈ പറയുന്ന പോലെ നമ്മളാരും അതുവരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പോസ്റ്റ്മോർട്ടം, അതുപോലെ തന്നെ ഈ ഫസ്റ്റ് ഇൻഫർമേഷൻ, അതായത് ബോഡി ആദ്യം നടത്തുന്ന ഒരു ഇൻക്വസ്റ്റ് ഉണ്ടല്ലോ, ആ ഇൻക്വസ്റ്റിൽ
അതായത് ഈ കേസിന്റെ ഗോൾഡൻ അവറിൽ തന്നെ അട്ടിമറികൾ നടന്നു കഴിഞ്ഞു.
ആ നടന്നു നടന്നു ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയ ഇൻക്വസ്റ്റിലുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറഞ്ഞപ്പോൾ ഇല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒരു വൻ തിരിമറി കോടതിയിലുണ്ടായിരിക്കുന്നു. അപ്പോൾ ഇതിൽ ഈ വന്നിരിക്കുന്ന വിധി, ഈ വന്നിരിക്കുന്ന കോടതി വിധിയിൽ ഇത്തരത്തിൽ നമ്മൾ പല ഭാഗങ്ങളിലും നമ്മുടെ ചർച്ചകളിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പോലെയുള്ള ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ഡോക്ടർ പ്രജിത്ത് എൻ്റെ പോസ്റ്റ്മോർട്ടം നടന്ന് നടന്നിട്ടില്ല എന്നതുൾപ്പെടെയുള്ള ഈ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു കാര്യം, അത് ഈ കാലയളവിനുള്ളിൽ അദ്ദേഹത്തിന് ചോദ്യം ചെയ്യപ്പെട്ടു.
ഉം. ഉം. പക്ഷെ അദ്ദേഹത്തിനെയും എത്തരത്തിലാണ് ചോദ്യം ചെയ്തതെന്ന് കൂടി അറിയണ്ടേ?
അല്ല, അത് അത്
അതൊരു എടാ വാടാ പോടാ ബന്ധത്തിലായിരിക്കും ചോദ്യം ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നിയിട്ടുള്ളത്.
എന്തായിരുന്നാലും എന്തായാലും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, സർക്കാർ തെറ്റി നല്ല നല്ല രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്.
അതെ, ഇനിയിപ്പോ
അന്വേഷണം നടന്നു, എസ് ഐ ടി അന്വേഷണം ഭംഗിയായി. അതിനെ ആ അതായത് സർക്കാർ കൊടുത്ത അതേ റിപ്പോർട്ട് ശരിക്കും അതേപോലെ വെള്ളം തുടങ്ങാതെ വിഴുങ്ങുക എന്നൊക്കെ പറയുന്ന പോലെയാണ് കോടതി അത് വായിച്ചത്. അതാണ് വിധിയിൽ വന്നിരിക്കുന്നത്.
എന്തായാലും ഇതിലുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ റിപ്പോർട്ടുകൾ D I G D I G ആയിട്ടിരിക്കുന്നത് എത്തിയിരിക്കുന്ന യതീഷ് ചന്ദ്രയാണ്.
പക്ഷേ ഇതിനകത്ത് എൻ്റെ ഒരു സംശയം, പല പല റിപ്പോർട്ടുകളും ഇപ്പോൾ ഡി ഐ ജി നോക്കാൻ തുടങ്ങി.
ഉം.
ഇപ്പോൾ കോടതിക്ക് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ ഇനി റീ ഒരു ഒന്നുകൂടെ ഒരു അന്വേഷണം ഈ ഡി ഐ ജിക്ക് നടത്താൻ പറ്റും. ഇപ്പം ഇപ്പോൾ
അന്വേഷണം നടത്തണം എന്നുള്ളതല്ല, അതിൽ പോരായ്മകൾ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് കോടതിയുടെ മുമ്പാകെ പറയാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പറയാനോ ചെയ്യാനോ കഴിയുമായിരിക്കും.
ഇപ്പൊ പ്രജിത്തിനെ ചോദ്യം ചെയ്യുന്നല്ലോ, പ്രശാന്തിനെ പ്രതി ചേർക്കാനോ പ്രശാന്തിനെ പ്രതി ചേർക്കാനോ കളക്ടറെ ഇതുവരെ ചോദ്യം ചെയ്തതോ ഇതിൽ കിട്ടേണ്ട പല എവിഡൻസുകളും കിട്ടിയതായിട്ടോ പോലും ഇപ്പൊ ഈ കാര്യം ആ കോടതി വിധിന്യായത്തിൽ വന്നതുകൊണ്ടാണ് ജനം അറിയുന്നത്.
ഉം.
എങ്ങനെ വിധിന്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പ്രജിത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടിവസ്ത്രത്തിലെ രക്തക്കറ, അദ്ദേഹത്തിന് ആന്തരിക അവയവങ്ങളിൽ അസുഖമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ കുടുംബം പറയുന്ന അങ്ങനെ ഒരു അസുഖമേ ഇല്ല, അങ്ങനെ ഒരു ഇതൊന്നും അദ്ദേഹത്തിന് ഇല്ല, അങ്ങനെ
ഏ അദ്ദേഹത്തിന് എന്താ അസുഖമുണ്ടായിരുന്നു എന്നുള്ളത്.
ആന്തരികാവയവങ്ങളിലൊന്നും അങ്ങനെ അദ്ദേഹത്തിന് അസുഖമൊന്നുമില്ല, പിന്നെ എങ്ങനെ അത് വരും? അപ്പോൾ
ഇതിപ്പോ സ്ലോ പോയിസൺ നൽകി അല്ലെങ്കിൽ പോയിസൺ നൽകി എന്നൊക്കെ പറയുന്നു,
അതൊക്കെ ഒരു അതൊക്കെ ഒരു അതൊക്കെ ഒരു ഡോക്ടർക്ക് പറയാൻ പറ്റും ഏതൊക്കെ അസുഖത്തിന് ഇങ്ങനെ രക്തം വരുമെന്നൊക്കെ ഉള്ളതൊക്കെ.
പറയാൻ പറ്റും. അതെങ്ങനെയാണ്, ഏത് പോയിസൺ ആയിരിക്കാനുള്ള സാധ്യതയാണെന്നൊക്കെ നമ്മളും പറഞ്ഞിരുന്നു ഇല്ലേ?
നമ്മൾ പോയിസൺ പോയിസൺ എന്ന് പറഞ്ഞു, നമ്മൾ പോയിസൺ എന്ന് പറഞ്ഞു, ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പോസ്റ്റ്മോർട്ടത്തിൽ ഇല്ല എന്ന് പറഞ്ഞു, നമ്മൾ പറയാനുള്ളതെല്ലാം പറഞ്ഞു.
ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞു.
പക്ഷേ ഇവിടെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുള്ള, അതായത് എല്ലാം ശരിയായി എസ് ഐ ടി ചെയ്തു എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് സർക്കാർ കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. കോടതി അത് അതേപോലെ പറഞ്ഞു. അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഇനി എനിക്കുണ്ടായ ഒരു സംശയം, ഇനി ഡി ഐ ജി തലത്തിൽ ഇതിൻ്റെ അന്വേഷണം റിപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ സാർ ഇതെല്ലാം ക്ലോസ്ഡ് ചാപ്റ്റർ ആണെന്ന് ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥർ, സാർ ഞങ്ങൾ ഇന്നാരെ ചോദ്യം ചെയ്തു അതിലൊന്നുമില്ല, ഇന്നാരെ ചോദ്യം ചെയ്തു അതിലൊന്നുമില്ല, ഞങ്ങൾക്ക് അത് കിട്ടി അതിലൊന്നുമില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇനി ഒന്നേന്ന് ചോദ്യം ചെയ്യാൻ പോകുമോ? ഇത് സമൂഹത്തിൻ്റെ ഒരു സാധാരണ ഉണ്ടാകുന്ന ഒരു ചോദ്യമല്ലേ
ഒരു ആർജവമുള്ള ഉദ്യോഗസ്ഥനായതുകൊണ്ട് അതിനൊരു പോസിബിലിറ്റി ഇല്ലാതെയൊന്നുമില്ല, നമുക്കതും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ രാഷ്ട്രീയപരമായിട്ട് ഇവർക്കുള്ള ഇടപെടലുകൾ അത് എത്രത്തിൽ പോകുമെന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്.
പ്രജിത? രാഷ്ട്രീയ ഇടപെടൽ,
പിന്നെ ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ ഇവർക്ക് ഡിവിഷൻ ബെഞ്ചിൽ പോവാം, അല്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോവാം.
അതെ, സുപ്രീം കോടതിയിലേക്ക് ഇനി സാധ്യതയുള്ളെന്നാണ് ചില നിയമവിദഗ്ധരുമായിട്ട് ഞാൻ ഇന്നലെ ഒന്ന് രണ്ട് വക്കീലന്മാരെയൊക്കെ വിളിച്ച് സംസാരിച്ചു, സീനിയറായിട്ടുള്ള അഡ്വക്കേറ്റ്സിനെയാണ്.
ഉം.
അവർ പറഞ്ഞത് ഇനി അവർ ഡിവിഷണൽ ബെഞ്ചിലോട്ട് പോയാലൊന്നും ഹൈക്കോടതിയിൽ നിന്ന് ഇവർക്ക് ഇനി ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, സുപ്രീം കോടതിയിലേക്ക് ഇവർ പോവുക തന്നെയാണ്.
ഇതിപ്പോ ഇത് നിരീക്ഷിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം പെരിയ കേസില് പെരിയ കേസ്
പെരിയ കേസ്, അതാ ഞാൻ പറയാൻ വന്നേ. പെരിയ കേസിൽ നാല് പേർക്ക് ഇതാ ഇന്നിപ്പോൾ ജാമ്യം കിട്ടിയതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേതായാലും രണ്ടാം പ്രതിയെ പിന്നെ പോലീസുകാരുടെ അടുത്ത് നിന്ന് പിടിച്ചിറക്കി വണ്ടി കയറ്റിക്കൊണ്ട് പോകാൻ കുഞ്ഞിരാമൻ ശ്രമിച്ച കുഞ്ഞിരാമൻ ഉൾപ്പെടെ മൂന്ന് പാർട്ടി പ്രവർത്തകർ, അവരുടെ പാർട്ടിയിലെ തന്നെ പല സ്ഥാനങ്ങളിൽ പാർട്ടി സംഘടനാ തലത്തിൽ ഇരിക്കുന്ന നാല് പേർക്കെതിരെ നാല് പേരുടെ ഹൈക്കോ പിന്നെ സി ബി ഐ കോടതിയുടെ വിധി ഇതാ ഇന്ന് സ്റ്റേ ഓർഡർ ആയിട്ടുണ്ട്. അവരിതിൻ്റെ വിചാരണ കാലയളവ് നടക്കുന്ന സമയത്ത് അത്രയും തന്നെ അവർക്ക് അവർ ജാമ്യത്തിലായിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാവുമ്പോൾ ഹൈക്കോടതി ഇപ്പോൾ പല വിധികളും കോടതി വിധികൾ പൂർണ്ണ മനസ്സോടെ നമ്മൾ അതെ വ്യവസ്ഥവിധയെ ആ ഒരു ഒരു ആ ഒരു ഒരു ആശങ്ക.
അതായത് നിയമവ്യവസ്ഥ എന്താണ് ഇങ്ങനെയൊക്കെ പോകുന്നത് എന്നുള്ളൊരു ആശങ്കയുണ്ട്.
കാര്യം നമ്മൾ കഴിഞ്ഞ ദേവൻ രാമചന്ദ്രൻ തുടങ്ങിയുള്ള ജഡ്ജസൊക്കെ നമ്മൾ എന്തുമാത്രം കോടതി വിധികൾ നാം കണ്ടിട്ടുണ്ട്. പൊതുജനത്തോടൊപ്പം നിന്നുകൊണ്ട് സമൂഹത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് സർക്കാരിനെ വിമർശിക്കേണ്ടതാണെങ്കിൽ വിമർശിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ കോടതി ഹൈക്കോടതിയോ കോടതിയോ ഒന്നും നമ്മളങ്ങനെ വിമർശിക്കുന്നതൊന്നുമല്ല. പക്ഷേങ്കിൽ ഈ വിധിയിൽ കടുത്ത നിരാശയുണ്ട്. ഇപ്പോൾ പെരിയ കേസിലായാലും ഇന്നലെ നവീൻ ബാബുവിൻ്റെ വിധി വരുമ്പോഴും അല്ലേ രണ്ട് ദിവസം മുന്നേ വരുമ്പോഴും കേരള സമൂഹത്തിലെ സാധാരണ ജനത്തിന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, നീതിന്യായ വ്യവസ്ഥയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്നൊരു കടുത്ത ആശങ്ക.
അതായത് എ ഡി എം പോലുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടിട്ട് ഇങ്ങനെയാണ് ഒരു വിധി വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന് എന്ത് കിട്ടുമെന്നുള്ളൊരു നീതി കിട്ടുമെന്നുള്ളൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്.
ഒരു സാധാരണക്കാരന് എത്ര എത്ര നീതി കിട്ടും? തീർച്ചയായിട്ടും.